നമസ്കാരം. എടുത്ത കടം തിരിച്ചടയ്ക്കാൻ പറ്റാതെ കേന്ദ്ര സർക്കാരിനെതിരെ സമരത്തിന് പോയ പിണറായി സഖാവിന്റെയും പാർട്ടിയുടെയും ചിലവ് കേട്ട് മൂക്കത്ത് വിരൽ വെച്ചിരിക്കുകയാണ് ഇടത് നേതാക്കൾ. കെ വി തോമസും മുഖ്യമന്ത്രി പിണറായി വിജയനും 76 ലക്ഷം രൂപയോളമാണ് ചിലവ്. ജനങ്ങളെ പിഴിഞ്ഞ കാശുകൊണ്ട് സമരത്തിന്റെ പേരിൽ വഴിവിട്ട ചിലവുകൾ നടത്തുന്നതിലും വീണ്ടും ചർച്ചയാവുകയാണ് പിണറായി സർക്കാർ. ഫെബ്രുവരിയിൽ നടത്തിയ കേന്ദ്രവിരുദ്ധ സമരത്തിന്റെ താമസ ചിലവ് മാത്രം 1.5 ലക്ഷത്തിന് മുകളിലാണ്. താമസത്തിന് മാത്രമായ ചിലവാണിത്. ബാക്കി ചിലവുകൾ വേറെയും. ജന്തർ മന്ദറിലെ സമരത്തിന്റെയോ അതിന്റെ പന്തലിന്റെയോ ചിലവ് ഭയം കാരണം സർക്കാർ പുറത്തു വിട്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഏതാണ്ട് 1 കോടിക്ക് മേലെയാണ് ചിലവ്. യൂത്ത് കോൺഗ്രസ് ദേശീയ കോർഡിനേറ്റർ വിനീത് തോമസിന്റെ ചോദ്യങ്ങൾക്ക് ഡൽഹി കേരള ഹൗസ് റെസിഡൻസ് കമ്മീഷണറുടെ ഓഫീസ് നൽകിയ മറുപടിയിലാണ് ഇടത് നേതാക്കന്മാരുടെ ധൂർത്തടി പുറത്തുവരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ സമരത്തിന് പോയ ഇടത് നേതാക്കളുടെ ചിലവ് കേട്ട് ഇടത് നേതാക്കൾ തന്നെ അമ്പരക്കുന്ന അവസ്ഥയാണ്. കേന്ദ്ര പദ്ധതികൾക്ക് നേരെ മുഖം തിരിച്ച് കേന്ദ്ര ഫണ്ടിനോട് മാത്രം മുഖം നോക്കുന്ന സർക്കാർ കഴിഞ്ഞ 7 വർഷമായി എടുത്ത കടം പോലും തിരിച്ചടച്ചിട്ടില്ല. സർക്കാരിന്റെ ഈ പ്രവണതയ്ക്ക് നേരെയാണ് കേന്ദ്ര സർക്കാർ ഉപരോധം ഏർപ്പെടുത്തിയത്. അതിനെതിരെ സമരം ചെയ്തതാണ് ഇപ്പോൾ താങ്ങാനാകാത്ത ചിലവിലേക്ക് പോയത്. സർക്കാരിന്റെ പാഴ്ചിലവുകൾ ഇതിൽ നിന്ന് വ്യക്തമാവുകയാണ്. കേന്ദ്ര സഹായങ്ങൾ ഉറപ്പുവരുത്താൻ സർക്കാർ നിയോഗിച്ച കെ സമ്പത്ത്, സർക്കാരിന്റെ സ്പെഷ്യൽ ഓഫീസർ വേണു രാജാമണി, ഡൽഹി പ്രതിനിധി കെ വി തോമസ് എന്നിവർക്ക് കേരളത്തിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ ചിലവ് മാത്രമാണ് പറയാൻ ബാക്കിയുള്ളത്. സമരത്തിനെത്തുന്ന മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ വിമാനക്കൂലി സ്വന്തം ചെലവിൽ വഹിക്കുമെന്ന് നേരത്തെ സർക്കാർ അറിയിച്ചിരുന്നു. അതേസമയം കേരള ഹൗസിൽ കൊള്ളാവുന്നതിലധികം സർക്കാർ പ്രവർത്തകർ ഉണ്ടായിരുന്നുവെന്നും അതിനാലാണ് പുറത്ത് താമസ സൗകര്യം കണ്ടെത്തേണ്ടി വന്നതെന്നും ചിലവ് കൂടുതലായതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇത്തരത്തിൽ പ്രതിനിധികളെ താമസിപ്പിക്കേണ്ടി വന്നതിനാലാണ് ഭീമമായ തുക സമരത്തിന് ഉണ്ടായതെന്ന് പാർട്ടി വൃത്തങ്ങൾ തന്നെ പറയുന്നു. കേന്ദ്ര സഹായങ്ങൾ നേടിയെടുക്കാൻ കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായ ഡൽഹിയിൽ പ്രവർത്തിച്ച എ സമ്പത്ത്, കേരള സർക്കാരിന്റെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി ചുമതല വഹിച്ചിരുന്ന വേണു രാജാമണി, ഇപ്പോഴത്തെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായ കെ വി തോമസ് എന്നിവരുടെ പ്രവർത്തനം മൂലം സംസ്ഥാന സർക്കാരിനുണ്ടായ സാമ്പത്തിക നേട്ടങ്ങൾ എന്തെല്ലാം എന്ന ചോദ്യത്തിന് പ്രത്യേകിച്ചൊരു നേട്ടവും ഇല്ല എന്നാണ് കേരള ഹൗസിന്റെ മറുപടി. സംസ്ഥാനത്തിന് അർഹമായ സാമ്പത്തിക സഹായം ഇവർ വഴി ലഭിച്ചോ, അതിന്റെ രേഖകൾ ഓഫീസിലുണ്ടോ എന്ന ചോദ്യത്തിനും ഇല്ല എന്ന് തന്നെയായിരുന്നു മറുപടി. ഡോക്ടർ എ സമ്പത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് 2019 ഓഗസ്റ്റ് മുതൽ 2021 ഫെബ്രുവരി വരെ ചിലവാക്കിയ തുക നോക്കുകയാണെങ്കിൽ വേതനവും ആനുകൂല്യവും അടക്കം 14,20,994 രൂപയാണ്. പേഴ്സണൽ സ്റ്റാഫിന്റെ വേതനം 23,03,497 രൂപയും യാത്രാബത്ത 8,51,952 രൂപ, ഓഫീസ് ചെലവുകൾ 99,142, വാഹന ചെലവ് 1,65,422.
KV തോമസിന്റെ പ്രവർത്തനങ്ങൾക്ക് 2023 ജനുവരി മുതൽ 2024 ജനുവരി വരെ ചിലവായ തുക അനുസരിച്ച് പ്രത്യേക പ്രതിനിധിയുടെ ഹോണറേറിയം 12,38,710 രൂപയാണ്. പേഴ്സണൽ സ്റ്റാഫിന്റെ വേതനം 14,47,724, വിമാനയാത്രക്കൂലി 1,49,350, വാഹനത്തിന് ഇന്ധനം നിറച്ചതിൽ 51,775 രൂപയുമാണ്.